മഹാരാഷ്ട്രയിൽ മരിച്ചുവെന്ന് ആശുപത്രി അധികൃതർ വിധിയെഴുതിയ നവജാത ശിശുവിൽ സംസ്കാരത്തിന് തൊട്ടുമുമ്പ് ജീവന്റെ തുടിപ്പ് കണ്ടെത്തി. കേട്ടാൽ അത്ഭുതമെന്ന് തോന്നുന്ന ഈ സംഭവം നടന്നത് സ്വാമി രാമാനന്ദ് തീർത്ഥ ഗവൺമെന്റ് ആശുപത്രിയിലാണ്. ആശുപത്രി അധികൃതർ മരിച്ചതായി സ്ഥിരീകരിച്ച കുട്ടിയാണ് ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിനു ശേഷം കരഞ്ഞത്. മരണാനന്തര ചടങ്ങുകൾക്കായി കുട്ടിയെ കുടുംബം അവരുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. സംസ്കരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ തന്റെ പേരക്കുട്ടിയെ അവസാനമായി ഒന്നുകൂടി കാണണമെന്ന് മുത്തശ്ശി ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ കുട്ടിയുടെ മുഖത്തുനിന്ന് തുണി മാറ്റി. ഈ സമയത്താണ് കുഞ്ഞ് കരയുന്നത്. തുടർന്ന് കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ആവശ്യമായ ചികിത്സ നൽകുകയുമായിരുന്നു. ജനിക്കുമ്പോൾ ഒരു കിലോയിലും താഴെയായിരുന്നു കുട്ടിയുടെ ഭാരം. നിലവിൽ കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടില്ല.